പേജർ, വോക്കി ടോക്കി ആക്രമണങ്ങൾക്ക് പിന്നാലെ ഇസ്രയേൽ ലെബനനിൽ നടത്തുന്ന അതിശക്തമായ ആക്രമണമാണ് ഇന്നലെ നടന്ന വ്യോമാക്രമണം. ഹിസ്ബുല്ല ശക്തി കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കിയായിരുന്നു ആക്രമണം നടത്തിയത് എന്നാണ് ഇസ്രയേലിന്റെ അവകാശവാദം. അതേസമയം കുട്ടികളും സ്ത്രീകളുമടക്കം നിരവധി പേരാണ് ഈ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത്. വ്യോമാക്രമണങ്ങളിൽ 24 കുട്ടികളടക്കം 492 പേർ കൊല്ലപ്പെട്ടതായാണ് ലോകമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഏകദേശം 5000-ത്തിലേറെ പേർക്ക് പരിക്കേറ്റതായും ആരോഗ്യമന്ത്രി ഫിറാസ് അബിയാദ് പറയുന്നു. 24 മണിക്കൂറിനുള്ളിൽ തെക്കൻ കിഴക്കൻ ലെബനനിലെ 1100-ഓളം ഹിസ്ബുല്ല കേന്ദ്രങ്ങൾ ആക്രമിച്ചതായാണ് ഇസ്രയേൽ പറയുന്നത്. ഹിസ്ബുല്ലയുടെ മൂന്നാമത്തെ കമാൻഡറായ അലി കരാക്കയെ ലക്ഷ്യമിട്ടായിരുന്നു ബെയ്റൂട്ടിലെ ആക്രമണം എന്ന് ഹിസ്ബുല്ലയോട് അടുത്ത വൃത്തങ്ങൾ സൂചന നൽകി. തെക്കൻ ലെബനനിലെയും ലെബനൻ പ്രദേശത്തിനുള്ളിലെ ബെക്കയിലെയും ഏകദേശം 800 ഹിസ്ബുല്ല ഭീകര കേന്ദ്രങ്ങളിലാണ് ആക്രമണം നടത്തിയത് എന്നാണ് ഇസ്രായേൽ സൈന്യം അറിയിച്ചത്. അതേസമയം ഹിസ്ബുല്ലയും തിരിച്ചടി തുടങ്ങിയിട്ടുണ്ട്. ഇസ്രയേലിലെ അഞ്ചിടങ്ങളിൽ ആക്രമണങ്ങൾ നടത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഇസ്രയേലിനോടും ഹിസ്ബുല്ലയോടും യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ ലോകശക്തികൾ അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. വെള്ളിയാഴ്ച തെക്കൻ ബെയ്റൂട്ടിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ ഹിസ്ബുല്ലയുടെ ഫോഴ്സ് കമാൻഡർ ഇബ്രാഹിം അഖീൽ ഉൾപ്പെടെ 39 പേർ കൊല്ലപ്പെടുകയും 3000-ത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഹിസ്ബുല്ലയുമായി ബന്ധമുള്ള സ്ഥലങ്ങളിൽ നിന്ന് ജനങ്ങൾ ഒഴിഞ്ഞു പോകണമെന്ന് ഇസ്രായേൽ സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി ലെബനൻ ജനതയോട് നേരത്തെ തന്നെ ആവശ്യപ്പെടുകയുണ്ടായി. ലെബനനിലുടനീളം വ്യാപിച്ചു കിടക്കുന്ന ഹിസ്ബുല്ല ഭീകര കേന്ദ്രങ്ങൾക്കെതിരെ ഇസ്രായേൽ സൈന്യം വരും ദിവസങ്ങളിലും ആക്രമണം വർദ്ധിപ്പിക്കുമെന്നും ഹെഗാരി പറഞ്ഞിട്ടുണ്ട്. ഇതോടെ പശ്ചിമേഷ്യ വീണ്ടും യുദ്ധത്തിലേക്ക് നീങ്ങുന്നു എന്ന ആശങ്ക ശക്തമാണ്. ഹിസ്ബുല്ലയുടെ ആക്രമണങ്ങളിലെ മുൻനിരക്കാരെ നേരത്തെ തന്നെ ഇസ്രായേൽ വകവരുത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം ബെയ്റൂട്ടിൽ നടത്തിയ ആക്രമണത്തിലാണ് ഹിസ്ബുല്ല നേതാക്കൾ കൊല്ലപ്പെട്ടത്. ഹമാസ് നടത്തിയ ഒക്ടോബർ 7-ന്റെ മാതൃകയിൽ വീണ്ടും ആക്രമണം നടത്താൻ ഇവർ പദ്ധതി തയ്യാറാക്കുകയായിരുന്നു എന്ന വെളിപ്പെടുത്തലുമായി ഇസ്രായേൽ പ്രസിഡന്റ് ഇസ്ഹാഖ് ഹെർസോഗ് രംഗത്ത് വന്നിരുന്നു. ഭീകര സംഘടനയുടെ കമാൻഡർ പദവിയിലുള്ള നേതാക്കളാണ് ബെയ്റൂട്ടിൽ നടന്ന ചർച്ചയിൽ പങ്കെടുത്തിരുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് അതിക്രമിച്ച് കയറിയ 1000-ത്തിലധികം പേരെ വധിക്കുകയും നിരവധി പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തതിന്റെ അതേ മാതൃകയിൽ ഇസ്രായേലിലേക്ക് വീണ്ടും ആക്രമണം നടത്താനുള്ള പദ്ധതിയാണ് ഇവർ ആസൂത്രണം ചെയ്തിരുന്നത്. ഈ ചർച്ചകൾ നടക്കുമ്പോഴാണ് ഇവരുടെ രഹസ്യ സങ്കേതം ഇസ്രായേൽ സൈന്യം ആക്രമിച്ച് തകർത്തത്. ഹിസ്ബുല്ലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗമായ റദ്വാൻ ഫോഴ്സിനെയാണ് ഈ ചുമതല ഏൽപ്പിച്ചിരുന്നത്. ഇവർ ഒത്തുകൂടിയിരുന്ന കെട്ടിടം ഇസ്രായേൽ ആക്രമണത്തിൽ പൂർണ്ണമായും തകർന്നു. റദ്വാൻ ഫോഴ്സിന്റെ തലവനും ഹിസ്ബുല്ലയുടെ ഓപ്പറേഷൻ വിഭാഗം മേധാവിയുമായിരുന്ന ഇബ്രാഹിം അഖീലും മറ്റ് 11 ഹിസ്ബുല്ല ഉന്നതരുമാണ് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നത്.
ഹമാസ് ഇസ്രായേൽ ആക്രമിക്കുന്നതിന് വളരെ മുമ്പ് തന്നെ ഇത്തരത്തിലൊരു ആക്രമണം ഇസ്രായേൽ നടത്താൻ ഹിസ്ബുല്ല പദ്ധതിയിട്ടിരുന്നു എന്നാണ് ഇസ്രായേൽ ഭരണകൂടം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഗലീലി കീഴടക്കി അവിടെ ജനങ്ങളെ കൂട്ടക്കൊല ചെയ്യാനും തട്ടിക്കൊണ്ടുപോകാനുമുള്ള ഒരു പദ്ധതി പഴുതടച്ച് ചർച്ച ചെയ്യാനായിരുന്നു ഹിസ്ബുല്ല ലക്ഷ്യമിട്ടിരുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഹമാസ് ഭീകരർ ഇസ്രായേൽ ആക്രമിച്ചതിന് തൊട്ടടുത്ത ദിവസം മുതൽ തന്നെ ഹമാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഹിസ്ബുല്ല ഇസ്രായേലിലേക്ക് നിരന്തരമായി ആക്രമണം നടത്തി വരികയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ബെയ്റൂട്ടിൽ നടന്ന സ്ഫോടന പരമ്പരകളെ തുടർന്ന് ഹിസ്ബുല്ലയുടെ കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളാകെ ഇല്ലാതായി മാറി. പ്രധാനപ്പെട്ട കമാൻഡർമാരെ കൂടി വധിച്ചതോടെ ഹിസ്ബുല്ല ഇപ്പോൾ ഇരുട്ടിൽ തപ്പുന്ന അവസ്ഥയിലാണ് എന്നാണ് അറിയുന്നത്.